വനം വകുപ്പിന്റെ വിത്തൂട്ട് പദ്ധതിക്ക് അഴുത റേഞ്ചിലും തുടക്കമായി. അഴുത റേഞ്ചിൽപ്പെട്ട വണ്ടിപ്പെരിയാർ, സത്രം, പുല്ലുമേട് എന്നിവിടങ്ങളിലാണ് വിത്തൂട്ട് പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഡി ബെന്നി നിർവഹിച്ചു.
അഴുത റേഞ്ചിലെ സത്രം സെക്ഷനിലെ പുല്ലുമേട്ടിലാണ് വിത്തൂട്ട് പദ്ധതി നടന്നത്. അഴുത റേഞ്ചിലെ സത്രം, സിലോൺ മൗണ്ട് എന്നീ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് വിത്തൂട്ട് പദ്ധതിക്ക് തുടക്കമായത്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും സസ്യഭുക്കുകൾക്കും മറ്റും ഭക്ഷിക്കുന്നതിനു വേണ്ടി പുല്ലുവർഗ്ഗങ്ങളും മറ്റും വ്യാപകമായി നട്ടുപരിപാലിക്കുന്ന പദ്ധതിയാണ് വിത്തൂട്ട് പദ്ധതി. വനംവകുപ്പ് വനത്തിനുള്ളിലെ മിക്ക സ്ഥലങ്ങളിലും പദ്ധതി ഒരുക്കുന്നുണ്ട്. മണ്ണിന്റെയും ജൈവവളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ നാടൻ സസ്യങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകളിലുള്ളത്. പുല്ലുമേട്ടിൽ നടുന്നതിനായി ഏകദേശം 700-ഓളം വിത്തുണ്ടകളാണ് വനംവകുപ്പ് സജ്ജമാക്കിയിട്ടുള്ളത്. സത്രം സെക്ഷൻ ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടി അഴുത റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഡി ബെന്നി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ വന്യജീവി സംഘർഷം, അതിപ്പം വനം വകുപ്പ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അത് ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിത്തുണ്ടകൾ, വനത്തിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ഫലഭൂയിഷ്ഠമായിട്ടുള്ള വിത്തുകൾ ശേഖരിച്ച് തിരിച്ച് അതിനെ വിവിധ തരങ്ങളിലാക്കി വനത്തിലുള്ള എറിയുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പം അതിന്റെ പ്രാരംഭഘട്ടം എന്ന നിലയ്ക്ക് അഴുത റേഞ്ചിന്റെ കീഴിലുള്ള സത്രം സെക്ഷനിലും പുല്ലുമേട് നോക്കി അത് ആരംഭിക്കുകയാണ്.
PTCF executive അംഗം ഷാജി കുരിശുമൂട് മുഖ്യപ്രഭാഷണം നടത്തി. വനംവകുപ്പ് ജീവനക്കാരായ P Prashant, MG Mithun, Joseph George, Lebin baby, EDC ചെയർമാൻമാരായ പഞ്ചവർണം, അയ്യപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.